എല്ലാരും കൂടെ ഒരു ഒത്തൊരുമയോടെ പോകാവോ? ഒ- ഒത്തൊരു
ഇരിക്ക അതിനകത്ത്. കണ്ട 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 കണ്ട
ഞാൻ എടുക്കാൻ പോയി.
കണ്ട
ദേ,
കണ്ട കണ്ട കണ്ട
എന്താ വാടാ, എന്താ വാ,
അവൻ ഇട്ടിട്ട് ഓടിയതാ അവന്.
എന്താ നിനക്ക് എന്തോ വേണ്ടേ? അടിക്ക. എന്താ എന്താ നിനക്ക് വേണ്ടേ? എന്താ നിനക്ക് വേണ്ടേ? ഡാ
അച്ഛല്ലേ അച്ഛല്ലേ, അയ്യോ.
ഡാ, മര്യാദക്ക് ജീവിക്കാവോ? എല്ലാരും കൂടെ ഒരു ഒത്തൊരുമയോടെ പോകാവോ? ഒ- ഒത്തൊരു
കുഞ്ഞപ്പനെന്തേ? കുഞ്ഞപ്പാ
ഇല്ലാട്ടമാടാ.
മോനെ മോനെ ചാക്കോ മോനെ വീഴും, തെന്നി വീഴും ചാക്കോ മോനെ, ഇവിടെ കല്ലുണ്ട്.
അങ്ങനെ
കുഞ്ഞപ്പനെന്തേ? ചെറുക്കൻ എന്തേ മമ്മി? ഡാ
കുഞ്ഞപ്പൻ ഇവിടോട്ടങ്ങ് തോണ്ടടി.
അമ്മ എന്നെ വീഴ്ത്താൻ വേണ്ടിയാ.
വീഴുവേ.
നിനക്കും പറ്റൂടി അങ്ങനെ? ആ, ഞാൻ ചാടിയതാ. അങ്ങോട്ട് പോണോ? വാ, പാട്ട് കൊടുക്കില്ല. അങ്ങ് പോണോ? നമുക്ക് അതുവഴി കറങ്ങി വരാം. ഞാൻ പോണം. എന്തോ എതിരെ പോണേ? ഞങ്ങളുടെ കൂടെ വരുന്നോ? അതേ, വാ, നമുക്ക് അവനെ കൊണ്ട് പോവാം. പയ്യെ പോണേ.
അതിനെന്താ, അവര് വണ്ടി ഓടിക്കട്ടെ. പിണങ്ങി പോവാ,
എന്തുവാ കാര്യം? എന്തുവാ? വണ്ടി ഇത്രയും നാളും ഇവിടെ അല്ലയോ കിടന്ന്, ഇപ്പൊ അവരൊന്ന് ഓടിക്കട്ടെ. പോവാണോ?
പിണങ്ങി പോ.
എവിടെ പോവാ? ഏ, ആ എന്നാ പൊയ്ക്കോ. വണ്ടി അവരെ ഓടിക്കട്ടെ, ഇനി അവരെ ഓടിക്കട്ടെ ഇച്ചിരി നേരം. ആ.
ബാ ഫോൺ തരാം, ബാ ഫോൺ തരാം, ബാ ഡോറാ ബുജി വെച്ച് തരാം, ബാ ഫോൺ എടുത്ത് തരാം. ഏ ഏ അമ്മച്ചിയുടെ പാല് വേണം. ഏ അതുകൊണ്ട് ചേച്ചിയുടെ ഫോൺ ഇങ്ങ് എടുത്തോണ്ട് വാ. അതുകൊണ്ട് കസാര ഇരിക്കുന്നു, എടുത്തോണ്ട് വാ.
ഇപ്പോൾ ഇനി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അവൻ്റെ വലിയ മുത്തശ്ശിയെ കൊണ്ടുവന്നേക്കുവാണേ. വലിയ മുത്തശ്ശി കൊണ്ട് സൈക്കിള് തള്ളിക്കൊണ്ട് നടക്കുവാണ്. അപ്പോൾ ഒരു തരത്തിലും പരിഹരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതൊക്കെ ഉള്ളു കാര്യം. ഇപ്പം അവർ മറ്റേതേ പിടിച്ചേക്കുന്നതുകൊണ്ട് ഇപ്പം അതേ തന്നെ ചെന്ന് പിടിക്കും. ഇപ്പം ഇതങ്ങ് കളയും കണ്ടോ. കളഞ്ഞിട്ട് ഇനി അടുത്ത എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കുക. ഇനി ആ കണ്ടോ, ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഊഞ്ഞാലേ കയറണോ കുതി. ഇതിനിടയ്ക്ക് അവന് പാല് കുടിക്കാൻ കൊടുത്ത് ഗ്ലാസ് എടുത്ത് ഒറ്റ ഏറ് എറിഞ്ഞിട്ടേ ഓടത്തുള്ളൂ കണ്ടോ. ഗ്ലാസ് എടുത്ത് എറിഞ്ഞേച്ച് ഓടി. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കൊച്ചുങ്ങൾ. ആ ബോൾ എടുത്തിപ്പോൾ എറിയുന്നതൊന്ന് കാണാൻ കണ്ടേ കണ്ടോ. അതെടുത്ത് അവൻ കണ്ടത്തിലോട്ട് വലിച്ചെറിയുകയാണ് കണ്ടോ. ഇതൊക്കെയാണ് ഇവൻ്റെ കുസൃതികൾ. ചുമ്മാതല്ല ഇവൻ അടി കൊള്ളുന്നത് കണ്ടോ. ഇനി ആ കുഞ്ഞുങ്ങൾ പോയി അതെല്ലാം ആ ചപ്പിനകത്തുനിന്ന് തപ്പിയെടുത്ത്, അവരൊന്നും പിന്നെ വലിയ ബഹളമില്ല, ഇവനെ അറിയാവുന്നതുകൊണ്ട് ഇവരെല്ലാം അങ്ങ് ഒതുങ്ങും അങ്ങനെ, അല്ലാതെ അവനെപ്പോലെ ആരുമില്ല.
ഇതാണ്ട് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു.
ആ ഇനിയിപ്പോൾ അവരത് തപ്പി കണ്ടുപിടിക്കണം. അത് നോക്ക് എന്തോരം പോച്ചയാ. ആ പോച്ചയ്ക്കകത്തുകൊണ്ട് വേണം ആ പച്ച ബോള് തപ്പിയെടുക്കാൻ കണ്ടോ. ഇതാണ് ഇവൻ്റെ ഓരോ കളികൾ. ആ ഏതായാലും തപ്പി എനിക്ക് തോന്നുന്നു കിട്ടിയെന്ന് തോന്നുന്നു. ആ കിട്ടി കിട്ടി കണ്ടോ, അത് കിട്ടി.
ആ
അവരുടെ ഒരു സന്തോഷം കണ്ടോ, അത് തപ്പിയെടുത്തതിൻ്റെ സന്തോഷം.
കുഞ്ഞപ്പൻ എവിടെ പോയടാ?
അവിടെയും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനെ പിണങ്ങി ഓടി അങ്ങ് കണ്ടത്തിൽ അങ്ങേ അറ്റത്ത് പോയി നിപ്പുണ്ട് കണ്ടോ.
പിണങ്ങിപ്പോയോ?
നിങ്ങൾക്ക് കാണാമല്ലോ, ദാണ്ട കണ്ടോ, പിണങ്ങിപ്പോയി നിൽക്കുവാ. പിണക്കമല്ലാതെ ഒരു കാര്യവും ഇല്ല പുള്ളിക്ക്. പുള്ളിയുടെ കൂടെ പുള്ളി അല്ലാതെ ആരും വേണ്ട എന്നുള്ളൊരു ഭാവമാണ്. ഏ നമുക്ക് കാണുമ്പോൾ ഇതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നുവേ പിള്ളേരുടെ ഓരോ കളികൾ കണ്ടോ. അവൻ പോയി പാമ്മിയിരിക്കുക, പിള്ളേർ ചെന്ന്. അപ്പോൾ കൂട്ടുകാരെ, കുഞ്ഞപ്പൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye, okay.